ഉറക്കത്തിൽ ഞെട്ടിയെഴുന്നേൽക്കാൻ കാരണമാകുന്ന രോഗലക്ഷണം? കരൾ രോഗം, അൽഷിമേഴ്സ്, കാൻസർ, ഹൃദ്രോഗം. ഉത്തരം കരൾ രോഗം. ദുസ്വപ്നം കാണാൻ ഏറ്റവും സാധ്യതയുള്ള കിടത്തം? കമിഴ്ന്ന്, വലത്, മലർന്ന്, ഇടത്. ഉത്തരം ഇടത്. തുമ്മുമ്പോൾ പ്രവർത്തിക്കുന്ന ശരീര അവയവം? കരൾ, കണ്ണ്, ഹൃദയം, കിഡ്നി. ഉത്തരം ഹൃദയം. ഏത് എല്ലൊടിഞ്ഞാൽ പെട്ടെന്ന് മരണം സംഭവിക്കും? നട്ടെല്ല്, വാരിയെല്ല്, തുടയെല്ല്, കഴുത്ത്. ഉത്തരം കഴുത്ത്. എന്നും ഉറക്കം തൂങ്ങുന്നതിൻ്റെ കാരണം? ഷുഗർ, മലബന്ധം, കാൻസർ, പ്രഷർ. ഉത്തരം മലബന്ധം. ത്വക്ക് കാൻസറിൻ്റെ പ്രധാന ലക്ഷണം? നടുവേദന, വായ്നാറ്റം, താരൻ, വിയർപ്പ്. ഉത്തരം വിയർപ്പ്. മെലനോമ എന്നത് ശരീരത്തിൻ്റെ എവിടെയും വികസിക്കുന്ന ഒരു തരം ത്വക്ക് ക്യാൻസറാണ്. രാത്രിയിലെ അമിത വിയർപ്പ് മെലനോമയുടെ പ്രധാന ലക്ഷണമാണ്. ബ്രെയിൻ ട്യൂമറിൻ്റെ പ്രധാന ലക്ഷണം? ശരീരവേദന, തലവേദന, കാൽനീര്, ഛർദി. ഉത്തരം തലവേദന. ഹീമോഗ്ലോബിൻ കൂട്ടാൻ ദിവസവും കഴിക്കേണ്ട പച്ചക്കറി? വെണ്ടയ്ക്ക, ബീൻസ്, പാവയ്ക്ക, വഴുതനങ്ങ. ഉത്തരം ബീൻസ്. ശരീരത്തെ തണുപ്പിക്കാൻ കഴിയുന്ന ഭക്ഷണം? കറുവപ്പട്ട, ഗോതമ്പ്, പഞ്ചസാര, തക്കാളി. ഉത്തരം കറുവപ്പട്ട. ശരീരത്തിൻ്റെ ചൂടിനെ രണ്ട് ഡിഗ്രി വരെ കുറയ്ക്കാൻ കറുവപ്പട്ട സഹായിക്കുമെന്നാണ് സയന്റിഫിക് റിപ്പോർട്ട്സ് എന്ന പ്രസിദ്ധീകരണത്തിൽ വന്ന റിപ്പോർട്ടിൽ പറയുന്നത്. പല്ലിനു മുന്നിൽ വിടവുള്ളവരുടെ ലക്ഷണം? സമ്പന്ന, കുശുമ്പ്, ദാരിദ്ര്യം, അഹങ്കാരം.
ഉത്തരം സമ്പന്ന.